റസൂലുള്ളാഹിയുടെ അരികിലേക്ക് ബൈഅത്ത് ചെയ്യാൻ, ഇസ്ലാം സ്വീകരിക്കാൻ 9 പേര് കടന്നു വരുന്നു, 10 പേര് വരുന്നു, 9 പേർക്ക് ബൈഅത്ത് ചെയ്യുന്നു. ഒരു വ്യക്തിയെ മാറ്റി നിർത്തുന്നു. സ്വഹാബത്തിന്റെ ചോദ്യം, അള്ളാഹുവിന്റെ റസൂലേ, 9 പേർക്കങ്ങ് ബൈഅത്ത് ചെയ്തു, ഒരു വ്യക്തിയെ എന്തിനാണ് അള്ളാഹുവിന്റെ റസൂലെ മാറ്റി നിർത്തിയത്? അവൻ മദ്യപാനിയാണ്, അതാണോ വിഷയം? അവൻ ലോട്ടറി എടുക്കുന്നവനാണ്, അതാണോ വിഷയം? അവൻ കുടുംബത്തിൽ കുറച്ച് പ്രശ്നക്കാരനാണ്, അതാണോ വിഷയം? ഇതെല്ലാം ഗൗരവമാണ്. പക്ഷേ ആ സ്വഹാബിയെ എന്തിനു മാറ്റി നിർത്തി? ഇസ്ലാം സ്വീകരിക്കാൻ വന്ന ആ വ്യക്തിയെ എന്തിനു മാറ്റി നിർത്തി? ഫീഹി തമീമ. ആ വ്യക്തിയുടെ ശരീരത്തിലേലസുണ്ട്, കയ്യിലേലസ് കെട്ടി അള്ളാഹു തീരുമാനിച്ച തീരുമാനത്തെ ഒരു ചരട് കൊണ്ട് മാറ്റാമെന്ന വിശ്വാസവുമായി ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് പൂർണ്ണമല്ല.